നമുക്കറിയാം, പാകിസ്ഥാനിലെ ഒരു പ്രത്യേക പ്രവിശ്യയായ balochistan സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടത്തുന്ന ചില പോരാട്ടങ്ങൾ. പാകിസ്ഥാന്റെ ഭാഗമായി അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഒരു വലിയൊരു ജനവിഭാഗം ബലൂചിസ്ഥാനിലുണ്ട്. ബലൂചിസ്ഥാന്റെ ജനസംഖ്യ പൊതുവെ കുറവാണെങ്കിലും അവിടെ വൻ ധാതു നിക്ഷേപങ്ങളുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങൾക്കും ആ ഭാഗത്ത് ഒരു കണ്ണുണ്ട്. പ്രത്യേകിച്ച് ചൈനയ്ക്ക്. ചൈന ബലൂചിസ്ഥാനിൽ നിന്ന് പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ബലൂചികൾ ഇതൊന്നും അംഗീകരിക്കുന്നില്ല. കാരണം അത് അവരുടെ സ്വന്തം പ്രദേശമാണെന്നും പുറത്തു നിന്നുള്ളവർക്ക് വന്ന് തങ്ങളുടെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ സാധിക്കില്ലെന്നും അവർ തുറന്നു പറയുകയാണ്. balochistan ഒരു പ്രത്യേക രാജ്യമായി അംഗീകരിക്കാനാണ് അവർ പോരാടുന്നത്. ഇതിനുവേണ്ടി അവർക്കൊരു സംഘടന തന്നെയുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ നിരന്തര പ്രേരണ കൊണ്ട് പലരും ഈ ഒരു സംഘടനയെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിരോധാഭാസം. കാരണം pakistan തന്നെ മറ്റു രാജ്യങ്ങളിൽ ആസൂത്രിതമായ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വളർത്തിവിടുന്ന ഭീകര സംഘങ്ങൾ, അതും കൊടും ഭീകര സംഘങ്ങൾ, അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് നിരപരാധികളെ കൊല്ലുക എന്നത് മാത്രമാണ്. ആ ഭീകരവാദ സംഘടനകൾക്ക് വെള്ളവും വളവും നൽകുന്ന, പാകിസ്ഥാന് സപ്പോർട്ട് നൽകുന്ന രാജ്യങ്ങളാണ് ഈ പല രാജ്യങ്ങളും. എന്നാൽ അവർ ബലൂചിസ്ഥാനിലെ ഈ സ്വാതന്ത്ര്യ പോരാളികളെ തീവ്രവാദികളായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പരമരസം. ബലൂചിസ്ഥാനിലുള്ള ഈ സംഘടനയ്ക്കും ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്കുമെല്ലാം തന്നെ ഇന്ത്യയോടൊരു വൈകാരികമായ ഒരു സ്നേഹമുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് സ്വാഭാവികമായും india പാകിസ്ഥാന്റെ ശത്രുവായതുകൊണ്ട് തന്നെയാണ്. പാകിസ്ഥാനെ ശത്രുവായി കണ്ടുകൊണ്ട് പാകിസ്ഥാന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ വാക്കുകൾ കൊണ്ടും ആയുധം കൊണ്ടും പ്രതികരിക്കുന്ന ഒരു രാജ്യമാണ് india എന്നതുകൊണ്ട് തന്നെ തങ്ങളുടെ ഒരു രക്ഷകനായി ഇന്ത്യയെ ബലൂചിസ്ഥാനിലുള്ള ജനവിഭാഗം കാണുന്നു. ഇപ്പോൾ balochistan വീണ്ടും ചർച്ചയിൽ വരാൻ കാരണം നമ്മുടെ ബോളിവുഡിലെ പ്രമുഖ നടനായ സൂപ്പർ സ്റ്റാർ salman khan ബലൂചിസ്ഥാനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലാവുകയാണ്. അദ്ദേഹം ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമല്ലാത്ത ഒരു പ്രദേശമായി തൻ്റെ വാക്കുകളിലൂടെ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞുപോയി എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം. എന്തായാലും അത് ബലൂചികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
See, right now, if you make a Hindi film and just release it here, it'll be a super hit. If you make a Tamil film or a Telugu film or a Malayali film, they will do hundreds of crores of business just in this belt, just in the G C C belt, because so many people from our countries have come here. There are people from Balochistan, there are people from Afghanistan, there are people from Pakistan. Everyone is working here.
That's so nice. Do you have anything to say?
ഹിന്ദി സിനിമയിലെ ഖാൻ ത്രയങ്ങളാണ് സൽമാൻ ഖാനും ഷാറൂഖ് ഖാനും aamir khanും. ഇവർ ഒരു കാലത്ത് ഹിന്ദി സിനിമയിലുണ്ടാക്കിയ ഓളം വളരെ വലുതായിരുന്നു. ഇവർ മൂന്നുപേരും അടുത്തിടെ ഒരുമിച്ച് ഒരു വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. saudi arabia യിലെ റിയാദിൽ നടന്ന joy forum രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയിലാണ് ഇവർ മൂന്നുപേരും കൂടി പ്രത്യക്ഷപ്പെട്ട് ആരാധകരെ അത്ഭുതപ്പെടുത്തിയത്. ഈ പരിപാടിയിൽ salman khan ഇന്ത്യൻ സിനിമയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ചും മാർക്കറ്റിങ്ങിനെ കുറിച്ചുമൊക്കെ തുറന്നു സംസാരിക്കുന്നതിനിടെ പാകിസ്ഥാനെയും ബലൂചിസ്ഥാനെയും കുറിച്ച് ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ആ വീഡിയോയിൽ salman khan പാകിസ്ഥാനെയും ബലൂചിസ്ഥാനെയും കുറിച്ച് വെവ്വേറെ ചർച്ച ചെയ്യുന്നതായി കാണാം. salman khan പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ നിങ്ങൾ ഒരു ഹിന്ദി സിനിമ നിർമ്മിച്ച് ഇവിടെ റിലീസ് ചെയ്താൽ അത് സൂപ്പർ ഹിറ്റാവും. നിങ്ങളൊരു തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ മലയാള സിനിമ നിർമ്മിച്ചാലും ആ സിനിമകൾ നൂറ് കോടി രൂപയുടെ ബിസിനസ് നടത്തും. കാരണം ആ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുന്നു, നമ്മുടെ രാജ്യത്ത് നിന്ന് നിരവധി പേർ ഇവിടെ വന്നിട്ടുണ്ട്. മാത്രമല്ല ബലൂചിസ്ഥാനിൽ നിന്നുള്ളവർ, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവർ, പാകിസ്ഥാനിൽ നിന്നുള്ളവർ എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നു എന്ന് salman khan പറഞ്ഞു. salman khan ഈ പറഞ്ഞതിലൂടെ ബലൂചിസ്ഥാനെയും പാകിസ്ഥാനെയും രണ്ട് രാജ്യങ്ങളായിട്ടാണ് അദ്ദേഹം ചിത്രീകരിച്ച് പറഞ്ഞത്. സൽമാൻ ഖാന്റെ ഈ പ്രസ്താവനയോട് ആളുകൾ വ്യത്യസ്ത രീതിയിലാണ് പ്രതികരിക്കുന്നത്. balochistan പാകിസ്ഥാനിൽ നിന്ന് വേറിട്ട് പോയതായ ഒരു സ്ഥലമായി salman khan വിശേഷിപ്പിച്ചതായി ചിലർ പറയുന്നു. എന്നാൽ അദ്ദേഹത്തിന് നാക്ക് പിഴച്ചതായിരിക്കാം എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഇതിനകത്ത് ബിലാൽ ബലൂച്ച് എന്ന ഉപഭോക്താവ് എഴുതി, ഒടുവിൽ salman khan balochistan പാകിസ്ഥാന്റെ ഭാഗമല്ലെന്ന് സമ്മതിച്ചു. salman khan പറഞ്ഞു, balochistan, അഫ്ഗാനിസ്ഥാൻ, pakistan എല്ലായിടത്തു നിന്നുമുള്ള ആളുകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചിലർ സൽമാൻ ഖാന്റെ പ്രസ്താവനയെ ചോദ്യം ചെയ്യുന്നു. എന്തൊക്കെയായാലും വർഷങ്ങളായി ബലൂചിസ്ഥാനിൽ വലിയ രീതിയിലുള്ള ഒരു നീരസം, ആഭ്യന്തരമായി ജനങ്ങൾക്കിടയിൽ ഒരു നീരസം നിലനിൽക്കുന്നുണ്ട്. india pakistan വിഭജനത്തെ തുടർന്ന് pakistan ബലൂചിസ്ഥാനെ തങ്ങളുടെ പ്രദേശത്ത് ഉൾപ്പെടുത്തി. ഇപ്പോൾ ഇടയ്ക്കിടെ അവിടെ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നു, പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു, സായുധ പോരാട്ടങ്ങൾ ഉണ്ടാകുന്നു. മേൽപ്പറഞ്ഞതുപോലെ മേഖലയിൽ ചൈനയുടെ കടന്നുകയറ്റം പ്രശ്നം കൂടുതൽ വഷളാക്കുകയാണ്.